Congress പുനഃസംഘടനാ ചർച്ചകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് പൂർത്തിയായേക്കില്ല. ഡിസിസി പ്രസിഡന്റുമാരെ ചൊല്ലിയുള്ള തർക്കം നീണ്ടതോടെയാണ് ചർച്ചകൾ വഴിമുട്ടിയത്. പ്രധാന നേതാക്കൾ അവകാശവാദങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതാണ് പ്രതിസന്ധി. തർക്കത്തെക്കുറിച്ച് മിണ്ടാൻ KPCC അധ്യക്ഷൻ തയ്യാറായില്ല.
ഡിസിസി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ കോട്ടയത്തും തിരുവനന്തപുരത്തും സമവായം അകലെ. തിരുവനന്തപുരത്ത് ചെമ്പഴന്തി അനിലിനെയും കോട്ടയത്ത് ഫിൽസൺ മാത്യൂസിനെയും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പിന്തുണയ്ക്കുമ്പോഴും തർക്കം തുടരുന്നു. ആലപ്പുഴയിൽ ബാബു പ്രസാദിനെ മാറ്റിയാൽ താൻ നിർദ്ദേശിക്കുന്ന ആൾ വേണമെന്ന നിലപാടിലാണ് രമേശ് ചെന്നിത്തല. കണ്ണൂരിൽ മാർട്ടിൻ ജോർജിനെ നിലനിർത്തണമെന്ന് കെ സുധാകരനും ആവശ്യപ്പെട്ടു. സമവായത്തിലേക്ക് എത്തിക്കാൻ നേതൃത്വത്തിനായില്ല. ഇതോടെയാണ് പുനഃസംഘടന തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയുന്നതിലേക്ക് നീങ്ങുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുമെന്ന് ആവർത്തിക്കുകയാണ് നേതൃത്വം.
അതിൻ്റെതായ സമയമെടുത്ത് ചർച്ച തുടരുക. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. കഴിയുന്നത്ര ആളുകളുടെ, മുതിർന്ന നേതാക്കന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾ തേടും.
ഡിസിസി അധ്യക്ഷന്മാരിൽ സമവായമാകാത്തതിനാൽ KPCC ഭാരവാഹികളെയും നിശ്ചയിക്കാനാവില്ല. ഡിസിസിയിൽ ഒഴിവാക്കുന്നവരെ KPCCയിൽ ഉൾപ്പെടുത്തേണ്ടതുള്ളതിനാൽ ആദ്യം ഡിസിസി അധ്യക്ഷന്മാരെ തീരുമാനിക്കണമെന്നതാണ് വസ്തുത. MediaOne, Thiruvananthapuram.